KM ഷാജഹാന്റെ വീട്ടിൽ cyber crime police ഇപ്പോൾ വീണ്ടും റെയ്ഡ് നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലാപ്ടോപ്പും അതുകൂടാതെ മൊബൈൽ ഫോണുകളും നിലവിലിപ്പോൾ കസ്റ്റഡിയിലെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ KM ഷാജഹാന്റെ മകൻ്റെ ഈ ലാപ്ടോപ്പും മറ്റ് മൊബൈൽ ഫോണുകളും ഉപയോഗിച്ചോ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമസ്കാരം. CPM നേതാവായ KJ ഷൈനെതിരായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം KM ഷാജഹാനെ ആലുവ cyber crime police ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം ആക്കുളത്തുള്ള വീട്ടിൽ എറണാകുളത്തെ cyber crime police ഇപ്പോൾ വീണ്ടും റെയ്ഡ് നടത്തുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു 10-11 മണിയോട് കൂടിയാണ് എറണാകുളത്തെ ഈ സംഘം KM ഷാജഹാന്റെ വീട്ടിൽ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലാപ്ടോപ്പും അതുകൂടാതെ മൊബൈൽ ഫോണുകളും നിലവിലിപ്പോൾ കസ്റ്റഡിയിലെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മകൻ്റെ മൊഴിയും ഉൾപ്പെടെ നിലവിലിപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമാണ് ആലുവ cyber crime police KM ഷാജഹാനെ മൊഴിയെടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. അതിനുശേഷം ഏകദേശം 6-7 മണിക്കൂറോളം മൊഴി രേഖപ്പെടുത്തി. പിന്നീട് അദ്ദേഹം ഇന്നലെ ഒരു പുലർച്ചയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഇതിന് ശേഷം വൈകുന്നേരത്തോടു കൂടി വീണ്ടും ഈ ഒരു സംഘം, പോലീസ് സംഘം എത്തിച്ചേർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇന്ന് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഈ കുറുപ്പുംപടി പോലീസിൻ്റെ വാഹനത്തിൽ എറണാകുളം സൈബർ ക്രൈം ടീം നിലവിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന അദ്ദേഹത്തിൻ്റെ മകൻ്റെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മഹസർ ഉൾപ്പെടെ രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ്റെയും മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിനെതിരെ ഈ CPM വനിതാ നേതാവ് പരാതി കൊടുക്കുന്നത്. അതിന് ശേഷം ഇന്നലെ വീണ്ടും ഒരു വീഡിയോ ചെയ്തു. അതിൽ ഈ ഒരു CPM വനിതാ നേതാവിൻ്റെ പേര് പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. ഇതിന് ശേഷം വീണ്ടും ഒരു പരാതി അദ്ദേഹത്തിനെതിരെ KJ Shine കൊടുക്കുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ പൊടുന്നനെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എറണാകുളത്തെ സൈബർ സംഘം വന്ന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്തായാലും അതിനാടകീയമായ സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അദ്ദേഹം ചെയ്ത വീഡിയോയിൽ ഈ KJ ഷൈൻ്റെയോ മറ്റാരുടെയോ പേരും ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. അതിൽ പ്രതിരോധിച്ച് തന്നെ നിൽക്കുകയായിരുന്നു ആദ്യത്തെ ചോദ്യം ചെയ്യൽ KM Shahjahan ചെയ്തത്. പിന്നീട് പേര് പ്രതിപാദിച്ച് വീഡിയോ ചെയ്യുന്നു, പിന്നീട് വീണ്ടും പരാതി വരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ പെട്ടെന്നുള്ളൊരു അറസ്റ്റ് ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെ ഇന്ന് രാവിലെയോടുകൂടി എറണാകുളത്തെ സൈബർ പോലീസ് സംഘം നിലവിലിപ്പോൾ KM ഷാജഹാന്റെ ആക്കുളത്തുള്ള വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തുന്നു. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ KM ഷാജഹാന്റെ മകൻ്റെ ഈ ലാപ്ടോപ്പും മറ്റ് മൊബൈൽ ഫോണുകളും ഉപയോഗിച്ചോ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ടാകാം നിലവിലിപ്പോൾ സൈബർ പോലീസ് സംഘം അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അവരിപ്പോൾ അത് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു, മൊഴി രേഖപ്പെടുത്തുന്നു, മഹസർ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം cyber police, Aluva cyber police അങ്ങോട്ടേക്ക് ഈ ഒരു ഉപകരണങ്ങൾ കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെയാണ് അദ്ദേഹത്തെ ഈ KM ഷാജഹാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരം ലഭിക്കുകയാണ്. എന്തായാലും പരിശോധനകൾ പുരോഗമിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നിലവിലിപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് കൊണ്ടുപോവുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.